ഹലോ, ദുബായിലെ ഗോൾഡ് സൂക്കിൽ gold purchase ചെയ്യാൻ പോകുന്ന സംഭവങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഞാനും ഇച്ചായനും അനിയനും പിന്നെ ഞങ്ങളുടെ രണ്ട് ഫ്രണ്ട്സും കൂടെ ചേർന്നാണ് ഇന്ന് ദുബായിക്ക് ഗോൾഡ് സൂക്കിലേക്ക് ഗോൾഡ് എടുക്കാൻ പോയത്. ഞങ്ങൾക്കൊരു ജ്വല്ലറി ഇവിടെ നേരത്തെ എടുത്ത് നല്ലൊരു എക്സ്പീരിയൻസ് ഉള്ളത് തങ്ങൾസ് എന്ന് പറഞ്ഞ ജ്വല്ലറി ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് തപ്പി വന്നതാണ്. ഇവിടെ കുറേ തങ്ങൾസ് ഉണ്ട് കേട്ടോ ഗോൾഡ് സൂക്കിൻ്റെ സൈ ഭാഗത്തായിട്ട്. അപ്പം ഞങ്ങൾ സ്ഥിരമായിട്ട് പൊക്കോണ്ടിരുന്ന തങ്ങൾസ് കണ്ടുപിടിക്കാനായിട്ട് ഞങ്ങൾ പാർക്ക് ചെയ്തിട്ട് കുറേ നടന്നു. അങ്ങനെ ഞങ്ങൾ ഫൈനലി അത് കണ്ടുപിടിച്ചു. അവിടെ സീറോ പെർസെൻറ്റ് മേക്കിംഗ് ചാർജ് ഉണ്ട് സെലക്റ്റഡ് ആയിട്ടുള്ള ഐറ്റംസിന്. സോ അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോകാമെന്ന് വെച്ചത്. അബുദാബിയിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ ഒന്നേ മുക്കാൽ മണിക്കൂർ ട്രാവലും കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് വന്നത്. ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒരുപാട് കളക്ഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമുക്കൊരു കടയിൽ നിന്ന് ഇഷ്ടപ്പെട്ടില്ല, അടുത്ത കടയിൽ പോയി എടുക്കുകയൊക്കെ ചെയ്യാം, അങ്ങനത്തെ ഫെസിലിറ്റീസ് ഉണ്ട്. അപ്പം അനിയന് ഒരു മാലയും പിന്നെ എൻ്റെ പൊട്ടിപ്പോയ ചെയിന് ഒന്ന് മാറാനായിട്ടും കൂടിയാണ് വന്നത്. അപ്പം അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇവിടെ ഒരുപാട് കളക്ഷൻസ് കണ്ടു. ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അതിഷ്ടപ്പെട്ടോ ഇതിഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിച്ച് ഞങ്ങളിവിടെ രംഗണ്ണൻ്റെ മാലയൊക്കെ കണ്ട് അത് ഏകദേശം ഒരു എഴുപത്തൊമ്പത് ഗ്രാം അടുത്തുണ്ട്. അതൊക്കെ കണ്ടപ്പോഴത്തേക്കിനും ഞങ്ങൾ ഞെട്ടി. പിന്നെ ഞങ്ങൾ അനിയന് ഒരു മാലയൊക്കെ എടുത്തു കഴിഞ്ഞിട്ടാണ് ലാസ്റ്റ് എൻ്റെ പർച്ചേസിന് പോയത്. കാരണം കുറേ സമയം എടുക്കുമല്ലോ. അപ്പോൾ എനിക്ക് കുറേ ചെയിൻസ് ഇഷ്ടപ്പെട്ടു. ഇതൊക്കെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ട ചെയിൻസ്. ബട്ട് ഇത് എടുക്കാനായിട്ട് സമ്മതിച്ചില്ല ഗൈസ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ സ്റ്റോൺസ് ഉണ്ട്, അതുകൊണ്ട് റീസെയിൽ വാല്യൂ കാണില്ല എന്നുള്ള രീതിയിൽ എടുത്തില്ല. എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡൊക്കെ കാണിച്ചു. നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. സ്റ്റോൺസ് ഒക്കെ വെച്ചാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. വള പിന്നെ എനിക്ക് ഡെയിലി യൂസിന് പറ്റാത്തത് കൊണ്ട് എടുത്തില്ല. പിന്നെ ഡയമണ്ട്സിൻ്റെ സെക്ഷനിൽ ഒരുപാട് കളക്ഷൻസ് കണ്ടു. ബട്ട് നമുക്ക് അഫോർഡബിൾ അല്ലാത്തത് കൊണ്ട് അതിലേക്ക് പോയില്ല. പിന്നെ ഇത് ഒറിജിനൽ റൂബിയുടെ നെക്ലേസ് ആണിത്. ഇത് ആൻറ്റിക് പീസ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ rate twenty nine thousand dirhams ആണ് അവർ പറഞ്ഞത്. കേട്ടപ്പോൾ തന്നെ എൻ്റെ കിളി പോയി. പിന്നെ അതൊക്കെ ഇഷ്ടപ്പെട്ടായിരുന്നു, കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. പിന്നെ അത് കഴിഞ്ഞ് പേയ്മെൻറ്റ്സ് എല്ലാം നടത്തിയിട്ട് ഇന്നത്തെ ഷോപ്പിംഗ് അവസാനിപ്പിച്ചു.